ഹലോ, അസ്സലാമു അലൈക്കും. എന്തെല്ലാം എല്ലാവർക്കും സുഖം തന്നെ? അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ വ്ളോഗാണ് കേട്ടോ. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ ഷെയർ ആക്കാനുണ്ട് ഷെയർ ആക്കാനുണ്ട് എനിക്ക്. ഇതുവരെ ഞാൻ വീഡിയോ ഇടാത്തതിൻ്റെ കാരണങ്ങളും പിന്നെ പെട്ടെന്ന് നാട്ടിലേക്ക് പോകാന്ന് കേട്ടോ, അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും ഷോപ്പിങ്ങും പിന്നെ എനിക്ക് ഇന്നേ വരെ എനിക്ക് കിട്ടാത്തൊരു സർപ്രൈസ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇതുപോലത്തെ ഒരു സർപ്രൈസ് കിട്ടുന്നത്. അപ്പോൾ അതെല്ലാം ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ആക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോവാം. രാവിലെ തന്നെ ഫാദറിൻ്റെ അടുത്ത് പറഞ്ഞ് ഫോൺ നോക്കിയിട്ട് നീ പുറത്ത്, അതായത് ഫ്രണ്ട് ഡോറിൻ്റെ അവിടെ എന്തെങ്കിലും ഉണ്ടാവും, അതെടുത്തിട്ട് വാന്ന് പറഞ്ഞു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞ് നീ വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ എടുത്തോ, വ്ളോഗെല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ എടുത്തോ, നേരെ ഷോളെല്ലാം ഇട്ടിട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ. അപ്പം ഞാൻ എല്ലാം റെഡിയായിട്ട് ഞാൻ ക്യാമറ എല്ലാം സെറ്റാക്കി വെച്ചിട്ട് ഞാൻ ഡോറെല്ലാം ഓപ്പൺ ആക്കിയിട്ട് ഇതാ ഞാൻ ഒരു കവറുണ്ടായിരുന്നു കേട്ടോ, അതെടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലിതാ ഒരു കൂട്ട് ഡ്രസ്സുണ്ട്, ഒരു ടോപ്പ്, ഒരു പാൻറ്, ഒരു ഷോള്, പിന്നെ കുറച്ച് തോനെ ജ്വല്ലറീസ് ഉണ്ട് കേട്ടോ. അതായത് കമ്മലെല്ലാം കുറേ ഉണ്ട്. പിന്നെ വള, ഈ ഒരു ഡ്രസ്സിൻ്റെ അതേ കളറ് വളൻ്റെ സെറ്റ് ഉണ്ട്, പിന്നെ മാല ഉണ്ട് കേട്ടോ. അങ്ങനത്തെ എന്തെല്ലോ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് ഇത് എനിക്കതില്ലേ ആ ടോപ്പ് കാണുമ്പോൾ എനിക്കൊരു യൂസ് ആക്കിയ പോലെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച് എന്താപ്പം അത്. പിന്നെ ഫാദറിൻ്റെ അടുത്ത് ചോദിച്ച്, ഫാദോ ഇത് ഡ്രസ്സൊക്കെയാണ് ഇതിലുള്ളത്, ഇതെന്താണ് കഥ, നിങ്ങൾ എവിടുന്ന് ഇത് എനിക്ക് സർപ്രൈസ് ആക്കിയതാണ്, ആ എന്താണെന്നൊന്ന് പറയുന്നെല്ലാം പറഞ്ഞിട്ട് എൻ്റെ വെഡിങ് ആനിവേഴ്സറി ഇല്ല, ബർത്ത്ഡേ ഇല്ല, പിന്നെ എന്തിനിത് ഗിഫ്റ്റെല്ലാം തന്നെന്നെല്ലാം ഞാൻ അങ്ങനെ വിചാരിച്ചുകൊണ്ടുണ്ട് കേട്ടോ. പിന്നെ ഫാദറിൻ്റെ അടുത്ത് പറഞ്ഞു നിങ്ങൾ പറയ് എന്ത് സംഭവം ഇതെന്ന്. അപ്പോൾ ഫാദർ പറഞ്ഞ് അത് നമ്മളെ ഫ്ലാറ്റിൽ തന്നെ ഉണ്ട്, ഫാദറിൻ്റെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഒരു നേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പം അവർ നമ്മളെ ഫ്ലാറ്റിൽ തന്നെ ഉള്ളത്. അവർ ക്രിസ്ത്യൻസാന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ഇപ്പം പ്രസവിച്ചിട്ടൊരു ചെറിയ കുഞ്ഞെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അവരെന്തെങ്കിലും ചടങ്ങായിരിക്കും, അപ്പോൾ അവർക്ക് ഇങ്ങനെ ആർക്കെങ്കിലും കൊടുക്കണം എന്നാ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും, അതുകൊണ്ടാണ് നമുക്ക് തന്നത് എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ അത് അപ്പം ഞാൻ വിചാരിച്ചു ആ ഓക്കെ, നാട്ടിലൊക്കെ എന്നുണ്ടെങ്കിൽ അവർ അങ്ങനെ എന്തെങ്കിലും ചടങ്ങെല്ലാം ഉണ്ടാവുമല്ലേ, അപ്പം നാട്ടിലൊക്കെ എന്നുണ്ടെങ്കിൽ എല്ലാവർക്കും കൊടുക്കുന്നല്ലേ. അപ്പോൾ ഇതിപ്പോൾ ഞാനടുത്തുണ്ടായതുകൊണ്ട് ഫാദുവിനെ അറിയുന്നതുകൊണ്ട് എനിക്ക് തന്നതായിരിക്കും, അങ്ങനെയെല്ലാം ഞാനും വിചാരിച്ചിട്ടാ. അപ്പോൾ ഇതാ അതിലുള്ള മാല, പിന്നെ അതുപോലത്തെ ഒരുപാട് കമ്മലുണ്ട് കേട്ടാ. ഒരു ആറോ ഏഴോ കൂട്ട് കമ്മലെല്ലാം ഉണ്ട്, കുറേ കമ്മലുണ്ട്. പിന്നെ ഇത് കണ്ട വള, ഇതും വള ആ ഒരു ഡ്രസ്സിന് മാച്ചായ ഒരു വളയെന്ന്, പിന്നെ അതേപോലെ തന്നെ മാല എന്തെല്ലോ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാനതെല്ലാം എടുത്തിട്ട് ഓരോന്നോരോന്ന് കാണിച്ചിട്ട് വീഡിയോസ് എല്ലാം എടുക്കല. വീഡിയോസ് എടുക്കുന്നതിൻ്റെ ഇടയിൽ ബമ്പൻ ട്വിസ്റ്റ് ഉണ്ടായിട്ടാ. അപ്പം ഞാൻ വിചാരിച്ചാ ഏതായാലും ലാസ്റ്റ് ആയിട്ടുണ്ട്, ഈ കമ്മലെല്ലാം കാണിക്കുമ്പോഴാണ് എനിക്ക് ഫോൺ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചാ ഏതായാലും കാണിച്ചതല്ല, ഓക്കെ ഇത് ഫിനിഷ് ആക്കാമെന്ന് വിചാരിച്ച്. ബമ്പൻ ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ. അത് ഞാൻ എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് പറയാം, അത്രയും വലിയ ട്വിസ്റ്റാണ്. എനിക്ക് ഇന്ന് ഇന്നേ വരെയായിട്ട് എൻ്റെ ജീവിതത്തിൽ ഇതുപോലത്തെ ഒരു Gift കിട്ടിയിട്ടില്ലേ യാ റബ്ബേ. വള, മാല ഇതെല്ലാം നല്ല ഇഷ്ടമായിട്ടുണ്ട്. ഡ്രസ്സ് എനിക്ക് വലിയൊന്നും ഇഷ്ടമായിട്ടില്ല കേട്ടോ. കാര്യം അത് കാണുമ്പോൾ തന്നെ എനിക്ക് ചെറുതുപോലെ എനിക്കത് ഫിറ്റാവും, എനിക്ക് കൊള്ളാല എന്നെല്ലാം എനിക്ക് എൻ്റെ മനസ്സിൽ തന്നെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ അതിൻ്റെ അടിയിലല്ലേ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ ലാസ്റ്റ് ലാസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോഴാണ് ഫാദർ കോൾ വിളിച്ചത്. അതുകൊണ്ട് പിന്നെ അതിൻ്റെ എല്ലാ മൂഡും പോയി കേട്ടോ. അപ്പം അത് ഞാൻ അവിടെ സെറ്റാക്കിയിട്ട് എല്ലാം അതേപോലെ തന്നെ വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യം ഞാൻ പിന്നെ പറയാം. പിന്നെ ഞാൻ പറഞ്ഞില്ല ഇത്രയും ദിവസമായിട്ട് എന്താ വീഡിയോസ് ഇടാത്തത് ഇത്താന്നെല്ലാം പറഞ്ഞിട്ട് കുറേ കമൻറ്റ് ഇൻസ്റ്റയിലായാലും യൂട്യൂബിലായാലും കമൻസിലെല്ലാം വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ റീപ്ലൈ ഇൻസ്റ്റയിലെല്ലാം കുറേ ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ യൂട്യൂബിൽ അങ്ങനെ റീപ്ലൈ കുറച്ചെല്ലാം കൊടുത്തിന്, ബാക്കിയുള്ളവർക്ക് കൊടുത്തിട്ടാ. അങ്ങനെ കുറച്ച് ബിസിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം എന്താ കാരണം എന്ന് പറഞ്ഞാൽ നാട്ടിലേക്ക് പോവാന്നിട്ടാ, പത്ത് ദിവസത്തേക്കാണ് പോകുന്നത്. അപ്പം അതിന് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തേക്കാനുണ്ട്. അപ്പം അതൊക്കെ എടുത്തേക്കല. പിന്നെ നാട്ടിലേക്ക് എന്തിനാ പോകുന്നതെന്നറിയോ? ഫാദറിൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണമാണ് കേട്ടോ. ബെസ്റ്റ് ഫ്രണ്ടാണ്. അവർ ചെറുപ്പത്തിലേ ഇങ്ങനെ കണ്ട് വളർന്നിട്ട് പിന്നെ അവരായാലും ഇവിടെ ദുബായിൽ തന്നെയാണ് അപ്പം വർക്ക് ചെയ്യുന്നത്. അങ്ങനെ അഞ്ചാറ് ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ, ഒരുമിച്ചിട്ട് തന്നെ ഉള്ളതാണ്. റഹ്മാൻ എന്നാണ് പേര്. ഞാൻ മുന്നേ വ്ളോഗിലെല്ലാം കാണിച്ചിട്ടുണ്ട്, മുന്നേ മുന്നേ കേട്ടോ, ഇപ്പോഴല്ല, കുറച്ച് മുന്നെല്ലാം ഫ്രണ്ട്സുകളെ കൂടെ പോകുമ്പോൾ ഞാൻ വീഡിയോസിലെല്ലാം ഓനെ കാണിച്ചിട്ടുണ്ട്. അപ്പം ഓൻ്റെ കല്യാണമാണ്. അപ്പോൾ അതിനെന്തായാലും പോവണമെന്ന് പ്ലാനെല്ലാം ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ ഫ്രണ്ട്സുകളുണ്ട് ഇവിടെ. അപ്പോൾ അവരെല്ലാവരും കൂടെ ഇങ്ങനെ പ്ലാൻ ആക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫാദറിന് കറക്റ്റ് ലീവ് കിട്ടുമോ ഇല്ലേ അങ്ങനെയൊന്നും കറക്റ്റ് അറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ലീവ് കിട്ടിയപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മുന്നേ പറയാഞ്ഞത്. അപ്പോൾ ലീവ് കിട്ടുമോ ഇല്ലേന്ന് കറക്റ്റ് അറിയാത്തതുകൊണ്ട് ഒന്നും പറയാൻ പറ്റൂലല്ലോ. പിന്നെ കറക്റ്റായിട്ട് ലീവ് കിട്ടി. അങ്ങനെ പത്ത് ദിവസത്തേക്ക് ഇതാ നമ്മൾ പാക്കിംഗ് എല്ലാം ചെയ്യലാ. ഡ്രസ്സ് മുഴുവനായിട്ട് മടക്കിയിട്ട് വെച്ചിട്ടില്ല കേട്ടോ. അതിൻ്റെ മുന്നേ തന്നെ ഫാത്തുവിൻ്റെ കോൾ വന്ന് ഹോസ്പിറ്റലിലേക്ക് വാ, നീ എനിക്ക് ആ കവറ് കിട്ടിയില്ല, ആ കവറേറ്റ് പെട്ടെന്ന് വാ ഹോസ്പിറ്റലിലേക്ക് എന്ന്. അപ്പം ഞാനും ഫൗസാനും കൂടെ ഇതാ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മളെ പഴയ റൂമുണ്ടല്ലേ, അത് ഹോസ്പിറ്റലിൻ്റെ തൊട്ട് ബാക്കിൽ തന്നെ കേട്ടോ. അപ്പം അവിടെ കുറച്ച് സാധനങ്ങളെല്ലാം എൻ്റെ അടുത്ത് ബാക്കിയുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് എടുത്തിട്ട് വേണ്ടത് എടുത്തിട്ട് വേണ്ട വേണ്ടാത്തത് ഒഴിവാക്കാനെല്ലാം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ടും പോകാനുണ്ട്. അപ്പം ഇത് സർപ്രൈസ് ഞാൻ തിരിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെന്താണെന്നറിയോ കഥ?
നിങ്ങൾ ചിരിക്കാൻ റെഡിയായിട്ടിരുന്നോളിട്ടാ. അള്ളാ, ഞാൻ കുറേ ചിരിച്ചും ചെയ്തിട്ട് എനിക്ക് കുറേ ദേഷ്യം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറയാം എന്താ വെച്ചാൽ ആ ഒരു കവറ് എനിക്കുള്ളതല്ല കേട്ടോ. ആ ഒരു Gift ഫാദുവിനില്ലേ, ഫാദറിൻ്റെ ഫ്രണ്ട്, അതായത് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന നേഴ്സ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇത് സൽമാക്ക് കൊടുക്ക്, ഞാൻ നിൻ്റെ റൂമിൻ്റെ ഫ്രണ്ടിൽ ഞാനൊരു കവർ വെക്കുന്നുണ്ട്, അതെടുത്തിട്ട് സൽമാക്ക് കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഫാദു എൻ്റെ പേര് സൽമല്ലേ, അപ്പം ഞാൻ എനിക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ അത് എല്ലാം എടുത്ത്, ഞാൻ പറഞ്ഞല്ലേ വീഡിയോസ് എല്ലാം എടുത്ത് അങ്ങനെയെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ലാസ്റ്റാണ് ഫാദു വിളിച്ചിട്ട് പറഞ്ഞത് നിനക്കല്ല, സൽമ എന്ന് പറഞ്ഞിട്ട് നേഴ്സ് ഉണ്ട് ഇവിടെ, അപ്പം അവൾക്ക് കൊടുക്കാനും വേണ്ടിയിട്ടാണ് അത് തന്നിട്ടുള്ളത്. അവൾക്ക് എന്തോ പ്രോഗ്രാം എന്തോ ഉണ്ട്, അപ്പം അതിന് ഡ്രസ് കോഡോ അങ്ങനെ എന്തെങ്കിലും വേണ്ടി വരും. അപ്പം ഇവളടുത്തുണ്ടായതുകൊണ്ട്, അതായത് എല്ലാവരും ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നല്ലേ നേഴ്സുമാരല്ലേ, അപ്പം ഇവളടുത്തുണ്ടായതുകൊണ്ട് ഇവരടുത്ത് ചോദിച്ചതായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ അതെല്ലാം സെറ്റാക്കിയിട്ട് അവൾ ഡോറിൻ്റെ അവിടെ വെച്ചിട്ട് ഫാദു സൽമാക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ് ഫാദുവിൻ്റെ അടുത്ത്. അപ്പം ഫാദു എൻ്റെ പേര് സൽമ ആയതുകൊണ്ട് ഫാദു വിചാരിച്ച എനിക്കാന്നുള്ളത് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ പിന്നെ ഫാദുവിൻ്റെ കോൾ വന്നത് നിനക്കുള്ളതല്ല, അത് ഇവിടെയുള്ള സൽമാക്കുള്ളതാ, ഒരു നേഴ്സുണ്ട് അവൾക്കുള്ളതാ, പക്ഷെ എനിക്കറിയില്ലായിരുന്നു എന്നെല്ലാം പറഞ്ഞിട്ടിട്ടാ. എനിക്ക് ചിരിക്കാൻ വന്നിട്ട് കഴിയല്ല, പിന്നെ ദേഷ്യവും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താണെന്നറിയോ, അത്രയും ഇടങ്ങേറായിട്ട് ഞാൻ വീഡിയോസ് എല്ലാം എടുത്തതല്ല. അപ്പം ഈ ഒരു തിരക്കിൻ്റെ ഇടയിൽ, അതായത് അന്ന് ഫുള്ള് ബിസിയുള്ള ദിവസമാണ് കേട്ടോ. അപ്പം എല്ലാം വീട് കാലിയാക്കാനുണ്ട്, ഫുഡ് ഉണ്ടാക്കാനുണ്ട്, ഉച്ചക്കുള്ള ഫുഡ് ഉണ്ടാക്കാനുണ്ട്, അതിൻ്റെ ഇടയിൽ നമ്മളിവിടുന്ന് പോവല്ലേ, എല്ലാം ഒന്ന് ക്ലിയർ ആക്കാനെല്ലാം ഉണ്ട്. അതിൻ്റെ ഇടയിലാണ് എനിക്കത് കിട്ടുന്നുള്ളത്. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ദേഷ്യവും വന്ന്, വീഡിയോ ആ ടൈമെല്ലാം പോയല്ലേ, പിന്നെ എനിക്ക് ചിരിക്കാൻ വന്നിട്ട് കഴിയില്ല കേട്ടാ. അങ്ങനെ എന്തായാലും ആ ഭയങ്കര കോമഡി ആയിട്ടുണ്ടായിരുന്നത്. അത് സൽമ എന്ന് പറഞ്ഞ സിസ്റ്റർക്ക് വേണ്ടിയിട്ടാണുള്ളത്. സൽമ എന്ന് പറഞ്ഞപ്പം ഫാദർ വിചാരിച്ചിട്ട് എനിക്കുള്ളതെന്നിട്ടാ. അത് സ്വാഭാവികമായിട്ട് അങ്ങനെയല്ലേ ചിന്തിക്കുക. സൽമ എന്ന് പറഞ്ഞത് സൽമാക്ക് കൊടുത്താളേന്ന് പറഞ്ഞപ്പം ഓക്കെ സൽമാക്കല്ലേ അങ്ങനെ കേട്ടോ. അപ്പം അതാണ് കഥ ഉണ്ടായത്. അത് വല്ലാത്ത ഗിഫ്റ്റായിപ്പോയി മക്കളെ. ഏതായാലും അടിപൊളി Gift കേട്ടോ. അപ്പം അവർ ചിലപ്പോൾ ഈ വീഡിയോസ് കാണാമായിരിക്കും. എന്തായാലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആക്കിയിട്ടാ. ഞാൻ ആ വളയും അതും നിങ്ങളെ ഫാൻസി എല്ലാ വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്, ഇട്ട് നോക്കിയിട്ടുണ്ട്. ഡ്രസ്സ് പിന്നെ എനിക്ക് എനിക്ക് കണ്ടപ്പം തന്നെ എനിക്ക് ചെറുതായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അതൊന്നും ഇട്ട് നോക്കിയിട്ടില്ല കേട്ടോ. അപ്പം എന്തായാലും കഥ അതാണ്. പിന്നെ അവിടുന്ന് വന്ന് ആ റൂമിൽ നിന്ന് നമ്മൾ അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഫാദറിനത് കൊടുത്തിട്ട് നമ്മൾ നേരെ പഴയ റൂമിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടെയും കുറേ പണിയുണ്ടായിരുന്നു. അതെല്ലാം തീർത്തിട്ട് നമ്മൾ ഞാനും ഫൗസിയും കൂടെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. പിന്നെ മീൻ വെള്ളത്തിലിട്ടിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പെട്ടെന്ന് മീൻ കറിയാക്കി. ചോറ് പിന്നെ റൈസ് കുക്കറിൽ ഇറക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ പെട്ടെന്ന് നമുക്ക് ഊറ്റിയെടുത്താൽ മതിയല്ലോ. പിന്നെ കറീൻ്റെ അത് ഒരു ടെൻഷൻ ഉണ്ടായിന്, ലേറ്റ് ആയിട്ടുണ്ടായിന് ഇങ്ങോട്ട് എത്തിയപ്പം. ഞാൻ പറഞ്ഞില്ലേ പഴയ റൂമിൽ കുറേ പണിയുണ്ടായിന്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഇങ്ങോട്ട് എത്തിയപ്പോൾ എന്നെ ലേറ്റ് ആയിട്ടുണ്ടായിന്. പിന്നെ വേഗം മുളക് കറിയാണ് വെച്ചത്. അപ്പോൾ അത് പറഞ്ഞ് എന്തെങ്കിലും വേഗം വെച്ചാൽ മതി, പുറത്തു നിന്നൊന്നും കൊണ്ടുവരണ്ട. എന്തെങ്കിലും ഞാനന്ന് മീനെടുത്തിട്ട് വെള്ളത്തിലൊട്ടീനല്ലേ, ഇനി പുറത്തുനിന്ന് നമ്മൾ ഓർഡർ ചെയ്തിട്ട് കിട്ടുമ്പോൾ തന്നെ ലേറ്റാവും. അപ്പോൾ അതുകൊണ്ട് ഓക്കെ എന്തെങ്കിലും ആക്കിക്കോന്ന് പറഞ്ഞാൽ നമുക്ക് കഞ്ഞി എന്തെങ്കിലും കുടിക്കാന്ന് പറഞ്ഞിട്ട് ഓക്കെ ഞാൻ പിന്നെ മുളക് കറി വെച്ച് ചോറ് തന്നെ ആക്കുകയും ചെയ്ത്. അങ്ങനെ അതെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ഡ്രസ്സെല്ലാം അതാ മടക്കിയിട്ടെല്ലാം വെക്കലാം. പിന്നെ അപ്പോൾ അത് പറഞ്ഞ് അഞ്ചര ആകുമ്പോഴത്തേന് എല്ലാം റെഡിയാക്കിയിട്ട് പാക്കിങ്ങും എല്ലാം തീരണം. അപ്പോൾ അതിൻ്റെ ഒരു വെപ്രാളം ഉണ്ട് കേട്ടോ എനിക്ക്. എന്താ വെച്ചാൽ കുറേ പണിയുണ്ട്. നമ്മളൊരു വീട് പൂട്ടി പോയി ഒരു പത്ത് ദിവസത്തിനായാലും വീട് പൂട്ടിയിട്ട് പോവാന്ന് പറഞ്ഞാൽ ഒരു ടാസ്ക് തന്നെയല്ലേ. എന്തായാലും എന്തെല്ലോ അവിടെ ഇവിടെയെല്ലാം വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതെല്ലാം അല്ലെങ്കിൽ കൂറ, അതായത് കോക്രോച്ച് നിറയും. പിന്നെ കോക്രോച്ചിക്ക് മരുന്ന് വെക്കാനുണ്ട്, അതെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ വേസ്റ്റെല്ലാം ഒഴിവാക്കണം, നന്നായിട്ട് ക്ലീൻ ആക്കണം. അപ്പം ഞാൻ വേഗം ആദ്യം നമുക്ക് പാക്കിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്ത് വെക്കുക, എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എന്താ ഫാദറിൻ്റെ ഡ്രസ്സെല്ലാം എല്ലാം സെറ്റാക്കിയിട്ടെല്ലാം വെക്കല. പിന്നെ ഈ ഒരു കോട്ട് ഡ്രസ്സില്ലേ ഫാദറിൻ്റെ, അതായത് പെരുന്നാൾ കിട്ടിയില്ലേനോ. അപ്പോൾ രണ്ട് മൂന്ന് ആൾക്കാർ കമൻ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ആയിത്താ നിങ്ങളെവിടുന്നാണ് വാങ്ങിച്ചത്, ഫാദറിൻ്റെ ഡ്രസ്സ് ഒന്ന് പറയുമോ, ഷോപ്പ് പേരെന്ന് പറയുമോ എന്ന്. ഷോപ്പിൻ്റെ പേരെനിക്ക് കറക്റ്റ് അറിയില്ല. ഇത് അജ്മാൻ ചായക്കടയില്ലേ, അതിൻ്റെ തൊട്ടടുത്തുണ്ട് ജെൻസിൻ്റെ ഷോപ്പ്, അവിടുന്ന് വാങ്ങിച്ചാണ് കേട്ടോ. ഇനി ഞാൻ ആരെങ്കിലും കമൻറ്റ് ആക്കിയാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ആ ഒരു കമൻറ്റിൻ്റെ അടിയിൽ ഷോപ്പിൻ്റെ പേര് ഫാദറിൻ്റെ അടുത്ത് ചോദിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് റീപ്ലൈ തരാം കേട്ടോ. പെരുന്നാൾക്ക് ഡ്രസ്സ് ഇങ്ങനെ കാണിക്കുമ്പം ഞാൻ പറയാൻ വിട്ടു പോയതാണ്. പിന്നെ എനിക്ക് കൂടുതലും കോട്ട് ഡ്രസ്സാണ് കേട്ടോ ഇഷ്ടം. ഫാദറിനെ ഇട്ടാലും എനിക്ക് ഒന്നും കൂടെ നല്ല കാണുന്നത് കോട്ട് ഡ്രസ്സാണ്. അപ്പം അതുകൊണ്ട് ഇപ്പോൾ കൂടുതലും കോട്ട് ഡ്രസ്സ് തന്നെയാണ് കേട്ടോ ട്രെൻഡിങ്ങിലെല്ലാം മോഡൽ. അപ്പോൾ ഫാദർ പറഞ്ഞ് എൻ്റെ അടുത്ത് കോട്ട് ഡ്രസ്സ് തന്നെ കൊണ്ടുപോവാന്ന്. പിന്നെ ഇത് കണ്ട ഈ ഒരു ഗോൾഡൻ കളറ് നിങ്ങൾ എൻ്റെ ബ്രദറിൻ്റെ എൻഗേജ്മെൻറ്റിന് സോറി കല്യാണത്തിന് തലേന്ന് മൈലാഞ്ചി കല്യാണത്തിന് ഇട്ടിട്ടുണ്ടായിന്. അപ്പം അതും നാട്ടിൽ ഫങ്ഷനല്ലേ പോകുന്നത്, അപ്പം ഇങ്ങനത്തെ എല്ലാം ഡ്രസ്സല്ലേ വേണ്ടതെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അത് പറഞ്ഞ് അതും വെച്ചോ വേണമെന്നുണ്ടെങ്കിൽ ഇടാന്ന്. ഞാനെന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ ഫാദറിൻ്റെ അടുത്ത്, ഫാദോ നാട്ടിൽ ഭയങ്കര ചൂടാണല്ല, ഇതെല്ലാം കൊണ്ടുപോകണ്ട, കോട്ടൻ്റെ മാത്രം എടുത്താലായി, എന്തിനാ വെറുതെ ഇങ്ങനത്തെ എല്ലാം കൊണ്ടുപോകുന്നത്, നിങ്ങളിടല. കല്യാണത്തിന് അതായത് എൻ്റെ ബ്രദറിൻ്റെ മൈലാഞ്ചിക്കന്നെ ഇട്ടിട്ട് ഫാദറിന് നല്ലോണം ചൂടെടുത്തിന് കേട്ടോ ആ ഒരു ഡ്രസ്സിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇടല, വേണ്ട കൊണ്ടുപോകണ്ടെന്നെല്ലാം പറഞ്ഞിനി. പിന്നെ അപ്പോൾ അത് കൊണ്ടുപോയിട്ടാ, ഫങ്ഷനല്ലേ, പിന്നെ ഇപ്പം എപ്പോഴാ ഇടുക, ഇവിടെ നിന്നും എന്തായാലും അങ്ങനത്തെ ഡ്രസ്സൊന്നും ഇടാൻ പറ്റൂലല്ലോ. അപ്പോൾ ഓക്കെ എന്നാൽ കൊണ്ടുപോയിക്കോളി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതും എൻ്റെ ഞാൻ മടക്കിയിട്ടെല്ലാം റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അയൺ ചെയ്തിട്ടില്ല, ഇനിയിപ്പോൾ എന്തായാലും കല്യാണത്തിനെല്ലാം പോകുമ്പോൾ അയൺ ചെയ്യുമല്ലോ. ഡ്രസ്സ് മടക്കലെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ സോക്സ് അങ്ങനത്തെ എല്ലാം ഇല്ലേ, അങ്ങനത്തെ എല്ലാം ഞാൻ ഈ കവറിലാക്കിയിട്ട് വെക്കലാന്ന് കേട്ടോ. കാര്യം ഇങ്ങനെ തപ്പിയെടുക്കാൻ നിൽക്കണ്ടല്ലോ, നമ്മളിപ്പം ഇതെല്ലാം കവറിലാക്കി വെച്ചാൽ ആ ഒരു കവർ മാത്രം എടുത്തിട്ട് നമുക്ക് യൂസ് ആക്കിയാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ എല്ലാ ഡ്രസ്സും വാരി വലിച്ചിട്ട് പിന്നെ അത് തപ്പിയെടുത്ത് അത് കുറേ പണിയാട്ടോ. ഞാനങ്ങനെ ചെയ്യലില്ല. അതേപോലെ തന്നെ വൈറ്റ് കളർ ഡ്രസ്സില്ലേ, അതും ഞാൻ എല്ലാം കവറിലാക്കിയിട്ട് വെക്കലാണ്. കാര്യം എന്താണെന്നറിയോ, നമ്മൾ ഓരോ സാധനങ്ങൾ എടുക്കുമ്പോഴും അത് ഇങ്ങനെ വലിച്ചിട്ട് വലിച്ചിട്ട് എടുക്കലല്ലേ. അപ്പം എന്തായാലും നമ്മൾ കൈ തട്ടിയിട്ട് അതിൻ്റെ ചിലപ്പം കളറ് എന്തെങ്കിലും ആയിപ്പോവും, അല്ലെങ്കിൽ സ്പ്രേൻ്റെ അത്രയൊക്കെ നമ്മൾ പെട്ടിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം എങ്ങനെയെങ്കിലും ലീക്കായി പോയിട്ടുണ്ടെങ്കിൽ വൈറ്റിൽ ആയാൽ പോവാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പം അത് വൈറ്റെല്ലാം ഞാനൊന്ന് സേഫാക്കിയിട്ട് വെക്കലുണ്ട്. അങ്ങനെ അതാ വൈറ്റെല്ലാം ഒരു കവറിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഫാദുവിന് പോകുമ്പോൾ ഇടാനുള്ളത് അതും വേറെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിതാ എൻ്റെ ഡ്രസ്സ് കുറച്ച് മടക്കിയിട്ടെല്ലാം വെക്കാനുണ്ട്. പിന്നെ നമ്മൾ നാട്ടിലേക്ക് പോകുന്നില്ല കേട്ടോ. ഞാൻ, ഉമ്മ, ഫൗസാൻ നാട്ടിലേക്ക് പോകുന്നില്ല. ഫാദു മാത്രമാണ് കേട്ടോ പോകുന്നത്. ഫാദു, ഫാദുവിൻ്റെ ഫ്രണ്ട്സുകൾ, അതായത് ആണുങ്ങൾ മാത്രം പോകുന്നുള്ളൂ കേട്ടോ. അവരെ ഫ്രണ്ട്സിൻ്റെ ഫാമിലിയെല്ലാം ഇവിടെ ഉണ്ട്, പക്ഷെ അവർ പോകുന്നില്ല, ആണുങ്ങൾ മാത്രം പോകുന്നുള്ളത്. നമ്മൾ വന്നിട്ടിപ്പം നാല് മാസം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും കൂടെ പോകുന്നില്ല. അപ്പോൾ അത് മാത്രം പോയിട്ട്, അപ്പം എന്തായാലും ബാച്ചിലേഴ്സ് മാത്രം പോയിട്ട് അടിച്ച് പൊളിക്കാന്ന്. ഇപ്പം നമ്മൾ ഫാമിലി ആയിട്ട് പോകുമ്പോഴല്ലേ ഈ ഫ്രണ്ട്സേക്ക് മാത്രം ഒരുമിച്ചിട്ട് പോകാനും ഒന്നും ചാൻസ് കിട്ടലില്ല കേട്ടോ. വളരെ കുറവാണ് അവരൊരുമിച്ചിട്ട് കൂടലെല്ലാം. ആ അപ്പം ഭയങ്കര ഒരു ചാൻസാണ് അവർക്ക് കിട്ടിയത്. ഏതായാലും അവർ നാട്ടിൽ പോയിട്ട് അടിച്ച് പൊളിക്കട്ടെ എന്ന് നമ്മളും വിചാരിച്ച്. എന്തായാലും ആ ഒരു പഴയ കാലമെല്ലാം അവർ ഫുള്ളായിട്ട് എൻജോയ് ആക്കിയതല്ലേ. അപ്പോൾ കല്യാണം കഴിച്ചിട്ട് ഫാമിലി ആകുമ്പം പിന്നെ ഇവിടുന്ന് ഒരു മാസത്തെ ലീവിനാണ് വരല്. അപ്പം ഫാമിലി ആയിട്ട് അങ്ങോട്ട് പോകാൻ ഇങ്ങോട്ട് പോകാൻ തന്നെ ടൈം അവർക്ക് കിട്ടുന്നുള്ളൂ കേട്ടോ. ഫ്രണ്ട്സുകളെ കൂടെ അടിച്ച് പൊളിക്കാൻ ടൈം കിട്ടലില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, എല്ലാ ഫ്രണ്ട്സുകളും അവിടെ ഉണ്ടാവലില്ല, ദുബായിൽ തന്നെ ആയിരിക്കും. ഇപ്പം എല്ലാവരും കൂടെ ഒരുമിച്ചുള്ള ടൈമാണ്. അങ്ങനെ നാട്ടിലൊക്കെ പോയിട്ട് ഫുള്ള് കല്യാണം ഫങ്ഷൻ തന്നെ ആയിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ പെരുക്കെല്ലാം പോയിട്ടുണ്ടായിരുന്നു, ഫുൾ എൻജോയ് ആക്കിയിട്ടെല്ലാം വന്നിട്ടുണ്ട്. മാഷാ അല്ലാ, ഒരുപാട് സന്തോഷം.
നമ്മളില്ലേ ഇവിടെ ഫ്രണ്ട്സുകളെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട്സുകളെല്ലാം ഉണ്ട്. എന്നാലും അവർ ഒരുമിച്ചിട്ട് വീക്കെൻഡിലെല്ലാം കിട്ട വീക്കെൻഡ് വരുമ്പോൾ മാത്രം കിട്ടുന്നത്. അപ്പം കുറച്ച് സംസാരിക്കും, പിന്നെ ജോബിൻ്റെ ടെൻഷൻ ഉണ്ടാവും, മൈൻഡ് ഫ്രീ ഉണ്ടാവില്ല. പിന്നെ നാട്ടിലാവുമ്പം മൈൻഡ് ഭയങ്കര ഫ്രീ ആണ്, നല്ല കൂളാണ്. അപ്പം നല്ല എൻജോയ് ആക്കാൻ നല്ല ടൈം കിട്ടി. അങ്ങനെ എന്തായാലും പത്ത് ദിവസം ഫുൾ എൻജോയ് ആക്കിയിട്ട് അപ്പോൾ അത് ഇങ്ങോട്ട് തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ശേഷമാണ് ഞാനിപ്പോൾ വീഡിയോസ് ഇടുന്നുള്ളത്. അപ്പോൾ ഇതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോസ് ഇടാൻ ലേറ്റായി പോയത് കേട്ടോ. ആ വീഡിയോസെല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് എഡിറ്റാക്കിയിട്ട് ഇടാൻ, അതായത് വോയിസ് കൊടുക്കാനുള്ള ചാൻസ് കിട്ടിയിട്ടില്ല. പിന്നെ നമ്മൾ പോകുന്നത്, അതായത് ഞാൻ, ഉമ്മ, ഫൗസാന് ഫാദുവിൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പം അവളെ ഹസ്ബൻഡും നാട്ടിലേക്ക്, അതായത് ഫാദുവിൻ്റെ ഫ്രണ്ടല്ലേ, അപ്പം അവരും ഫാദുവിൻ്റെ കൂടെ തന്നെ പോകുന്നുണ്ട്, അഫ്സൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ അവൾ അവളും കുട്ടികളും ഒറ്റക്കാന്നുള്ളത്. അപ്പം നമ്മളിവിടെ ഒറ്റയ്ക്കല്ലേ, അപ്പോൾ അവൾ ഒറ്റക്കായതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോവാം, നമ്മൾ ഒരുമിച്ചിട്ട് നിൽക്കാമെന്ന് പറഞ്ഞ്. ഓൾക്ക് ഇങ്ങോട്ട് വരാനും പറ്റൂല, എന്താ വെച്ചാൽ കുട്ടികൾക്ക് രണ്ടാൾക്ക് ക്ലാസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറുതാണ്. അപ്പോൾ ക്ലാസ് ഉണ്ടായതുകൊണ്ട് അവൾക്ക് ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ നിൽക്കാനും കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പിന്നെ അങ്ങോട്ട് പോയി ഫാദുവിൻ്റെ കൂടെ തന്നെ ഒരുമിച്ചിട്ട് അങ്ങോട്ട് പോയിട്ട് അവിടെ പത്ത് ദിവസം നിന്ന് പിന്നെ ഫാദു വന്ന് വന്നിട്ട് നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടാ അങ്ങനെയാണ് കാര്യങ്ങളുണ്ടായത്. അപ്പം എനിക്ക് അവിടുന്ന് വോയിസ് കൊടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പം അതുകൊണ്ടാട്ടോ സാഹചര്യം പറ്റിയിട്ടാ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഡിലേ ആയത് കേട്ടോ. എൻ്റെ ഡ്രസ്സ് പാക്കിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അത് ഫോൾഡാക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്, പെട്ടിയിലൊന്നും വെച്ചിട്ടില്ല. ഇനിയിപ്പോൾ വെയിറ്റ് നോക്കിയിട്ട് അത് കറക്റ്റായിട്ട് വെക്കാനുള്ളത് അത് അത് വന്നിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. കുറേ പണിയുണ്ട് കേട്ടോ. ഇതിൽ നമ്മളെ ഫ്രിഡ്ജിൽ കുറച്ച് വെജിറ്റബിൾ ഉണ്ട്, അതേപോലെ തന്നെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇല്ലേ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാമെന്ന് ചെയ്യുന്നുള്ളത്. അപ്പം അതൊക്കെ എല്ലാം കവറിലാക്കിയിട്ട് വെച്ചിട്ട് പിന്നെ ഈ ഉള്ളി തക്കാളിയൊക്കെ വെക്കുന്ന ഈ ഒരു ബാസ്ക്കറ്റില്ലേ അതെല്ലാം ഫുള്ള് തുടച്ചിട്ട് ഞാൻ കൂറൻ്റെ മരുന്ന് വെച്ചിട്ടാട്ടോ പോകുന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതെല്ലാം ഒന്ന് ഫിനിഷാക്കിയിട്ട് ഒന്ന് തുടച്ചിട്ട് കൂറൻ്റെ മരുന്ന് വെച്ചിട്ട് പോകാമെന്നുള്ള പ്ലാനാണ്.
അപ്പോൾ കിച്ചണിലുള്ള സാധനങ്ങളെല്ലാം എല്ലാം സെറ്റാക്കിയിട്ടെല്ലാം കൊണ്ടുപോകാനുള്ളതെല്ലാം കവറിലാക്കിയിട്ട് വെച്ച് ഇനി ഇതാ കൂറയ്ക്കുള്ള മരുന്ന് വെക്കലാം. അപ്പോൾ അതാ ഗ്രീൻലാൻഡ് എന്ന് പറഞ്ഞ ആ ഒരു പൗഡർ ഉണ്ടല്ലേ, ക്യാരം ബോർഡ് കളിക്കുന്ന, അതാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. അത് ആ ഒരു പൗഡറും ഇത് ഞാൻ കെ എം എന്ന് വാങ്ങിച്ചതാണ്. പിന്നെ മുട്ട വേവിച്ചിട്ട് അതിൻ്റെ യെല്ലോ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ നല്ലവണ്ണം മിക്സാക്കിയിട്ട് കുറച്ച് കുറച്ചായിട്ട് അവിടെ ഇവിടെ എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം എല്ലാം കൗണ്ടർ ടോപ്പും എല്ലാം ക്ലീൻ ആക്കിയിട്ട് വെച്ച് എല്ലാം വേസ്റ്റെല്ലാം ഒഴിവാക്കിയതിന് ശേഷമാണ് ഇത് വെച്ച് കൊടുക്കുന്നുള്ളത്. മാഷാ അല്ലാ അടിപൊളി റിസൾട്ട് ആയിരുന്നു കേട്ടോ. ഞാനൊരു ഏഴ് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ റൂമിലേക്ക് വന്നിട്ടുണ്ടായിന്. ഫുള്ളായിട്ട് ചത്തിട്ടുണ്ടായിന് കേട്ടോ. അതായത് കൂറ ഫുള്ളായിട്ട് ഇങ്ങനെ എന്തോ ചത്ത് കിടന്നിട്ടുണ്ടായിന്. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ് കണ്ടപ്പോൾ. ഇപ്പോൾ ഇല്ല കേട്ടോ, കൂറ ഇല്ല, ചെറു ചെറുതുണ്ട്, പക്ഷെ അതും ചാവുമായിരിക്കും. ഇതിൻ്റെ ഇൻഫെക്ഷന് ഉണ്ടായതുകൊണ്ട് അതും ചാവുന്നാന്ന് പറയുന്നുള്ളത്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം കേട്ടോ. ഞാൻ ഏതോ ഒരു വ്ളോഗിൽ ഇങ്ങനെ കോക്രോച്ചിൻ്റെ ശല്യമുണ്ട്, എന്തെങ്കിലും ഹോം റെമഡി ഉണ്ടാന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ കുറേ ആൾക്കാർ കമൻ്റ് ആക്കിയിട്ടുണ്ടായിന്. അതിലൊരു കമൻറ്റ്, ഒരു വലിയ കമൻറ്റ് തന്നെ വന്നിട്ടുണ്ടായിന് കേട്ടോ. പേരെനിക്ക് ഓർക്കുന്നില്ല. ഏതായാലും അവർക്കെല്ലാം ഒരുപാട് thanks ഉണ്ട് കേട്ടോ. എനിക്ക് പറഞ്ഞു തന്നില്ല, ഞാനിത് ചെയ് അതേപോലെ തന്നെ ചെയ്ത് കോക്രോച്ച് ഫുള്ളായിട്ട് പോയിട്ടുണ്ടായിന്. ഒരുപാട് സന്തോഷം നിങ്ങൾ പറഞ്ഞതുകൊണ്ട് അങ്ങനെ കേട്ടോ ഞാൻ അറിഞ്ഞത്, അല്ലെങ്കിൽ എനിക്കറിയില്ലായിരുന്നു ഇങ്ങനൊരു സംഭവം ഉള്ളത്. കോക്രോച്ചിൻ്റെ ശല്യം നിങ്ങളെ റൂമിലെല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടാ. നല്ല അടിപൊളി റിസൾട്ടാണ്. ഹോം റെമഡി അല്ലേ, അപ്പം നല്ല അടിപൊളി റിസൾട്ടാണ്. അപ്പം ഈ ഒരു കമ്പനീൻ്റെ തന്നെ വാങ്ങാം കേട്ടോ, ഗ്രീൻലാൻഡിൻ്റെ കമ്പനി തന്നെ നോക്കാം, നോക്കി വാങ്ങാം. എനിക്കൊരാൾ കമൻ്റ് ആക്കിയോണ്ട് ഞാൻ അതന്നെ വാങ്ങിച്ചതാണ്. ഫോർ ഫിഫ്റ്റി അങ്ങനെ എന്തോ ആണ് കേട്ടോ, അത്രയേ ഉള്ളൂ. ഫൈവ് ദിർഹം കൊണ്ട് നമുക്ക് കാര്യം നടക്കും. ലുലുലായാലും നെസ്റ്റോലായാലും ക്യാമിലൊക്കെ ആയാലും സ്പോർട്സിൻ്റെ സാധനം വെക്കുന്ന ഏരിയയില്ലേ, അവിടെ നോക്കിയാൽ മതി കേട്ടോ, അവിടെ നിന്നേ കിട്ടുള്ളൂ. അങ്ങനെ ഇനിയിപ്പോൾ ദാ നമ്മൾ റൂമെല്ലാം പൂട്ടിയിട്ട് പോകല. ഇന്നല്ല കേട്ടോ അപ്പോൾ അത് പോകുന്നത്, നാളെ സുബൈക്കാന്ന്. ഇപ്പം നമ്മൾ ഫ്രണ്ട്സിൻ്റെ വീട്ടിലേക്കാണ് പോകുന്നുള്ളത്.
തിങ്കാലം എന്താ ബേജാറിൽ ഇത്ര ചിരി?
ഞാനും വരും. ഞാൻ അതിൽവാസികൾ
അപ്പൊ ഗായ്സ്, ഇതാ നാളെ പോവാണെങ്കിൽ ഇന്ന് ഇതാ നാദുവാസ്യത്തിൽ നമ്മളെ നമ്മളെ ഇച്ചാന്റെ നാദുവാസ്യത്തിൽ ഇച്ചൊക്കെ നമ്മൾ ഭയങ്കര ബിസാണ്.
ഞാൻ സൂപ്പ് കുടിക്കാൻ വന്ന്.
അപ്പൊ സൂപ്പ് കുടിച്ചിട്ട് നമുക്ക് ഇന്നത്തോട് ഇവിടെ പറയാം. ഇൻഷാ അല്ലാ നാളെ രാവിലെ പുലർച്ചെ നമുക്ക് നാട്ടിൽ പോവാണ്ട്.
ആരെ കല്യാണം?
അപ്പൊ നാളെ കാലത്തല്ല മംഗാലം, മംഗാലം പന്ത്രണ്ടാം തീയതി നമ്മളെ ബൊഡന്റെ മംഗാലം, ബൊഡന്റെ മംഗാലം കൂടുമ്പോഴാണ് ഇത്രല്ല ആൾ ബാറാട എന്തെന്ന് ആബാറാട എന്താ ആർബാട
റൂമിൽ നിന്ന് ഒരു അഞ്ചരല്ലായപ്പം വരുന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇറങ്ങണം എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിന്. മാത്രം ഡിലേ ആയിട്ടാ. മഗ്‌രിബ് നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. അപ്പം ഫാദറിൻ്റെ ഫ്രണ്ടും അവരുടെ ഫാമിലിയും ഉണ്ട്. അപ്പം ഡിന്നറ് നമ്മൾ കഴിച്ചിട്ടില്ലല്ലോ. അങ്ങനെ നമ്മളിതാ നാദിൽ വാസിത്തിലേക്ക് വന്നതാ. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരലുണ്ട് കേട്ടോ. ഇവിടെ ചായക്കട അങ്ങനെയൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോകല. അവിടുത്തെ ഫുഡായാലും ചായക്കടയത്തെ ഫുഡായാലൊക്കെ ഭയങ്കര നമുക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുമല്ലോ. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഒരു ഏരിയ തന്നെയാണത് നാദിൽ വാസിത്ത്. നല്ല അടിപൊളി ഫുഡാണ് കേട്ടോ. ഇവിടുത്തെ നമ്മൾ ചാർക്കോളാണ് കൂടുതൽ എടുക്കൽ. ഗ്രീൻ ചാർക്കോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ പെപ്പർ കുഴപ്പമില്ല, പക്ഷെ നമ്മളെപ്പോഴും ഗ്രീൻ തന്നെയാണ് കേട്ടോ എടുക്കൽ. ഫാദിനായാലും ഗ്രീനാണ് ഇഷ്ടം. പിന്നെ ഇവിടുത്തെ ഫ്രൈഡ് റൈസും നല്ല അടിപൊളിയാണ്. പിന്നെ നല്ല ജ്യൂസ് ഉണ്ട് കേട്ടോ, നല്ല അടിപൊളി ജ്യൂസ് ഉണ്ട് ഇവിടുന്ന് കിട്ടാൻ. ഒമ്പത് ഫ്രൂട്ട്സ്, അതായത് ഡ്രൈ ഫ്രൂട്ട്സും എല്ലാം കൂടെ ആഡാക്കിയിട്ട് ജ്യൂസാക്കുന്നത്. അതിൻ്റെ പേരെന്ത് ഞാൻ മറന്നുപോയല്ലോ. ജ്യൂസിൻ്റെ പേര് ജഗറ്റ്സ് എന്നാണ് കേട്ടോ. ഞാൻ അതിൽ കാണിക്കുന്നുണ്ട്, കാറ്റലോഗിൽ കാണിക്കുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റംസാണ്. ഇനിയിപ്പോൾ അതാ ഫുഡെല്ലാം ഓർഡർ ആക്കിയിട്ടുണ്ട്, ഓരോന്നോരോന്നായിട്ട് വരുന്നുണ്ട്. ഇതാണ് കേട്ടോ സൂപ്പ്. ഇത് നല്ല ടേസ്റ്റാണ് ചൂടോട് കൂടി കഴിക്കാൻ. കുറച്ച് ലിംബോ, അതായത് ചെറുനാരങ്ങ കുറച്ച് ഇങ്ങനെ പിഴിഞ്ഞിട്ട് ഒഴിച്ചിട്ട് കുടിക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ ഇപ്പം എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടാ. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ ലൈക്കും കൂടെ ചെയ്തിട്ട് ബാക്കിയുള്ളതും കൂടെ കണ്ടു നോക്കട്ടാ. എന്നാലാണ് നമ്മളെ വീഡിയോസ് ബാക്കിയുള്ളവർക്കും കൂടെ എത്തിച്ചു കൊടുക്കുള്ളൂ യൂട്യൂബ്. അപ്പം നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യട്ടാ. എന്നെ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ വ്യൂസ് എല്ലാം കുറവാണ്, അപ്പോൾ അതുകൊണ്ട് എനിക്ക് വീഡിയോസ് ഇടാനും കുറച്ച് മടിയാകുന്നത്. അപ്പോൾ ഇങ്ങനെ വ്യൂസ് എല്ലാം കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നരാടെല്ലാം വീഡിയോസ് ഇടാൻ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക ബാക്കിയുള്ളവർക്കും കൂടെ. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ഇവിടുത്തെ സ്പെഷ്യൽ ജഗറ്റ്സ് എന്ന് പറഞ്ഞ ജ്യൂസ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഫൗസാന് പിന്നെ അത് വലിയ ഇഷ്ടമായിട്ടില്ല. ഫൗസ മാംഗോ മാംഗോ ആണ് കേട്ടോ പറഞ്ഞത്. നമ്മൾ പിന്നെ എപ്പോഴും ഇത് തന്നെയാണ് പറയുന്നത്. അങ്ങനെ ദാ ഫുഡ് കഴിക്കലെല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് ജ്യൂസെല്ലാം കുടിക്കല. ഫാദുനില്ല എല്ലാ ജ്യൂസൊന്നും ഇഷ്ടമല്ല, അങ്ങനെ ജ്യൂസൊന്നും കുടിക്കല. ഈ ഒരു ജ്യൂസില്ലേ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഫാദുന് മധുരം അങ്ങനെ വലിയ ഇഷ്ടമേ ഇല്ല, മധുരം കഴിക്കലേ ഇല്ല. പക്ഷേ ഈ ഒരു ജ്യൂസ് ഭയങ്കര ഇഷ്ടമാണ്. എപ്പോൾ പോയാലും അവിടെ പോയിട്ട് കുടിക്കലുണ്ട്. പക്ഷേ ഞാനുണ്ടാവുമ്പോൾ ഇല്ലേ എൻ്റേത് വേഗം കുടിച്ചിട്ട് തീർത്തിട്ട് ഫാദുവിൻ്റെ സോപ്പിടും. ഫാദു കുറച്ചും കൂടെ കുറച്ചും കൂടെ പറഞ്ഞിട്ട് ഫാദു ആ ആക്കത്തിൽ നല്ല കൂളായിട്ടിരുന്നിട്ട് എന്താ പറയുക എൻജോയ് ആക്കിയിട്ട് കുടിക്കും. ഞാൻ സ്പീഡിൽ എൻ്റേത് കുടിച്ചിട്ട് ബാക്കിയുള്ളത് ഫാദുവിന് പിന്നെയും വാങ്ങിച്ചിട്ട് കുടിക്കും. അത്രയും ടേസ്റ്റാണ്. നിങ്ങളെന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് പറയുന്നില്ല, പക്ഷെ നമുക്ക് ഈ പോയവരിൽ കുറേ ആൾക്കാർ അവിടെ പോയിട്ടുണ്ട്, ഫാദുവിൻ്റെ ഫ്രണ്ട്സെല്ലാം. പക്ഷെ അവർക്കെല്ലാം ഇഷ്ടമായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമാവുമോ എന്നുള്ളത് അറിയില്ല കേട്ടോ, നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്.
നാട്ടിലേക്ക് ഒന്നും കൊണ്ടുപോകുന്നില്ല, കുറച്ച് ചോക്ലേറ്റ് മാത്രം വാങ്ങിച്ചിട്ട് അങ്ങനെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ടതാ നമ്മൾ നെസ്റ്റോയിലേക്ക് വന്നിട്ട് ഫുഡ് കഴിച്ചിട്ട് നേരെ നെസ്റ്റോയിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടുന്ന് കുറച്ച്, അതായത് എനിക്ക് ഓട്സ് എല്ലാം വേണ്ടീന് കേട്ടോ. എനിക്ക് ഇവിടെ ആവശ്യത്തിനാണ് ഓട്സ്, ചോക്ലേറ്റെല്ലാം പിന്നെ കൊണ്ടുപോകാനാണ് കുറച്ചെടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ചോക്ലേറ്റെല്ലാം പർച്ചേസ് ആക്കിയിട്ട് ബാബിൻ്റെ മക്കളെല്ലാം ഉണ്ട്, പിന്നെ എൻ്റെ വീട്ടിലേക്കും പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് കുറച്ച് ചോക്ലേറ്റ് എല്ലാം എടുത്ത് പോകുമ്പോൾ കൊടുക്കണമല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ചോക്ലേറ്റ് എല്ലാം എടുക്കുന്നുണ്ട് ഫതോ. പിന്നെ വലിയ ഷോപ്പിംഗ് ഒന്നും ആക്കുന്നില്ല കേട്ടോ. കാര്യം ഇപ്പം നാല് മാസമല്ലേ ആയിട്ടുള്ളൂ ഇങ്ങോട്ട് വന്നിട്ട്. പിന്നെ ഫാമിലി ആയിട്ട് അങ്ങനെ പോകുന്നല്ലല്ലോ, ഫ്രണ്ട്സുകളെ കൂടെ അങ്ങനെ എൻജോയ് ആക്കാൻ പോകുന്നല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫാമിലിക്കൊന്നും വല്ലാതെ പോവില്ല, ഒന്ന് പോയിട്ട് വരുള്ളൂ. നമ്മളടുത്ത ഫാമിലിക്കൊക്കെ ഒന്ന് പോയിട്ട് വരും. പിന്നെ ഫുള്ള് ഫ്രണ്ട്സുകളെ കൂടെ തന്നെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ചോക്ലേറ്റ് എല്ലാം എടുത്തിട്ട് കൊണ്ടുപോകുന്നുള്ളൂ. ഷാർജ മിയ മോളില്ലേ, അവിടെ തന്നെ സ്റ്റോക്ക് നമ്മൾ പോയിട്ടുണ്ടായിന്. അപ്പം ഭയങ്കര ഓഫറും ഉണ്ടായിരുന്നു കേട്ടോ ആ ഒരു ടൈമിൽ. അങ്ങനെ കുറച്ച് ചോക്ലേറ്റും കാര്യങ്ങളെല്ലാം പർച്ചേസാക്കി പിന്നെ നമ്മൾ അവിടുന്ന് പോന്നിട്ടാ. പിന്നെ അവിടുന്ന് രണ്ട് മൂന്ന് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ടുണ്ടായിന്. മാഷാ അല്ലാ ഒരുപാട് സന്തോഷമായി. കാര്യം അവർ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ, വിസിറ്റിങ്ങിന് വന്നതാ. അപ്പം വിചാരിച്ചിട്ടുണ്ട് എൻ്റെ Vlog സ്ഥിരം കാണുന്നവരാണ്. അപ്പം ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നല്ലോ എവിടുന്നെങ്കിലും ഒന്ന് കണ്ടാൽ മതിയെന്ന്. അപ്പോൾ അവർ പോവാനായപ്പം ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ എന്നെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം, നമുക്കും സന്തോഷമായിട്ടാ. കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞ് നിങ്ങളെ Vlog ഇഷ്ടമാണ്, പിന്നെ ആ റെസിപ്പീസെല്ലാം ഭയങ്കര ഇഷ്ടമാണ്, നിങ്ങൾ കറക്റ്റായിട്ട് പറയുന്നുണ്ട്, റെസിപ്പീസെല്ലാം നമ്മൾ ട്രൈ ചെയ്ത് നോക്കലുണ്ട്. അങ്ങനെയെല്ലാം കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം കേട്ടാ. നിങ്ങൾ നമ്മളടുത്ത് വന്നിട്ട് സംസാരിച്ചാലും ഒക്കെ ഒരുപാട് സന്തോഷം. കാര്യം എനിക്ക് നിങ്ങളറിയില്ലാലോ, നിങ്ങൾക്ക് എന്നെ അറിയുന്നതുകൊണ്ട് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് വന്നിട്ട് സംസാരിക്കുമ്പോൾ ഒരുപാട് സന്തോഷം കേട്ടാ. അൽഹംദുലില്ലാ. അങ്ങനെയെല്ലാം അങ്ങനെ താഴത്തുനിന്ന് നമ്മൾ ചോക്ലേറ്റ് എല്ലാം പർച്ചേസ് ആക്കിയിട്ട് പിന്നെ മുകളിലേക്ക് പോയിട്ടുണ്ട്. അവിടെ നിന്ന് ഒരു ട്രോളി വേണ്ടീന് കേട്ടോ ഫാദുവിൻ്റെ ഫ്രണ്ടിന് കൊണ്ടുപോകാൻ. അപ്പം അത് നോക്കലാം. അപ്പം അതും പർച്ചേസ് ആക്കിയിട്ട് നമ്മൾ പിന്നെ അവിടുന്ന് പോന്നിട്ടുണ്ടായിന്. പിന്നെ ഞാൻ രാവിലെ ഷൂട്ടാക്കിയതാണ് കേട്ടോ. രാവിലെ ഇന്ന് ഒരു ഏഴ് മണിയെല്ലാം ആയപ്പോഴാണ് ഫാദു ഫാദുവിൻ്റെ ഫ്രണ്ടും കൂടെ റൂമിൽ നിന്ന് ഇറങ്ങിയത്. അപ്പം നമ്മളൊന്നും പോയിട്ടില്ല കേട്ടോ എയർപോർട്ടിലേക്ക്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട്സുകൾ വന്നിട്ട് അവരെന്നെ ഫ്രണ്ട്സ് വന്നിട്ട് അവരെ കൊണ്ടുപോയതാണ്. ലഗേജെല്ലാം രാത്രി തന്നെ സെറ്റാക്കിയിട്ടെല്ലാം വെച്ച് എന്നിട്ട് രാവിലെ ഫ്രഷായിട്ട് നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് അപ്പോൾ പോക്കാന്ന് ചായ എല്ലാം കുടിച്ചിട്ട്. അപ്പോൾ അതാ ഭയങ്കര ഹാപ്പിയിലുണ്ട് കേട്ടോ. അപ്പോൾ അതും അപ്പോൾ ഇൻഷാ അല്ലാ ഇത്രയൊക്കെ ഉള്ളൂ. അടിച്ച് പൊളിച്ചിട്ട് അവർ ഇങ്ങോട്ട് തന്നെ എത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഇനി അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് അവരിങ്ങോട്ട് എത്തിയ വീഡിയോസൊക്കെ ആയിട്ട് അടുത്ത വ്ളോഗിൽ കാണാം കേട്ടോ. അതുവരേക്കും ഓക്കെ, ബൈ, thank you.